ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇത് വളരെ സന്തോഷകരമായ കാര്യമാണ്, വളരെ വളരെ സന്തോഷകരമായ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വന്നിരിക്കുകയാണ്. ആരാണ് വിന്നർ, ആരാണ് സെക്കൻഡ് വന്നത് എന്നതിനെ കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു. ഉച്ച തൊട്ട് ഞാൻ ഇരിക്കുകയാണ്, ഇതിനു വേണ്ടി തന്നെ ഇരിക്കുകയാണ്. ഞാൻ സത്യം പറയാം, ഫുഡ് പോലും ഞാൻ കഴിക്കാതാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഓരോ ഓരോ അപ്ഡേറ്റ് വരുമ്പോൾ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. എന്നെ വിശ്വസിക്കുന്ന എന്റെ പ്രേക്ഷകരെ ഞാൻ ചതിക്കില്ല. ഞാൻ അതുപോലെ ഉള്ള വീഡിയോസാണ് ഞാൻ ഇടുന്നത്. പുതിയ ഒരു യൂട്യൂബർ പോലും ഇപ്പൊ ഈ അപ്ഡേഷൻ ഇട്ടിട്ടില്ല, പുതിയ വീഡിയോ ഇറക്കിയിട്ടില്ല. ഞാൻ പറയുവാണ്, ജിന്റോ കപ്പടിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ വാർത്തയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ വാക്കുകൾ കിട്ടത്തില്ല. ജിന്റോ കപ്പടിച്ചിരിക്കുകയാണ് മക്കളെ, വിശ്വസിക്കാം, നൂറ് ശതമാനം വിശ്വസിക്കാം. ബിഗ് ബോസ് തോറ്റിരിക്കുകയാണ്, പ്രേക്ഷകർ ജയിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്രേക്ഷകർ, നമ്മൾ ഓരോരുത്തരും, നിങ്ങൾ ഞാനും എല്ലാം അടങ്ങുന്ന പ്രേക്ഷകർ ഓരോരുത്തരുടെ വിജയമാണിത്. അദ്ദേഹത്തിന് മണ്ടനെന്നും പൊട്ടനെന്നും എല്ലാം മുദ്ര കുത്തിയ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള കളിയാക്കലും അവഹേളനയും എല്ലാം ഇത് ചെയ്ത് നമ്മുടെ ജിന്റോ കപ്പടിച്ചിരിക്കുകയാണ്. പറയാൻ വാക്കുകളില്ല. അഭിനന്ദനങ്ങൾ ജിന്റോപ്പ, അഭിനന്ദനങ്ങൾ. പ്രേക്ഷകർ ജയിച്ചിരിക്കുകയാണ്. ഇത് നിങ്ങൾ ഓരോരുത്തരുടെയും വിജയമാണ്. നിങ്ങൾ ഓരോരുത്തരും ജിന്റോയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും സപ്പോർട്ട് ചെയ്തതിന്റെയും വോട്ട് ചെയ്തതിന്റെ വിജയമാണ് നിങ്ങളെല്ലാം. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അതുപോലെ ഇപ്പം വന്നിരിക്കുകയാണ് ബിഗ് ബോസിലെ സീസൺ സിക്സ് വിജയ് നമ്മുടെ ജിന്റോപ്പനാണ്. ജിന്റോപ്പൻ, ഒരു സംശയം വേണ്ട മക്കളെ. നിങ്ങൾ ആഹ്ലാദിച്ചോ പടക്കം പൊട്ടിച്ചോ എന്ത് വേണമെങ്കിലും ചെയ്തു, ഒരു കുഴപ്പമില്ല. നൂറ് ശതമാനം ജെനുവൻ ആയിട്ടുള്ള ന്യൂസാണ് ഞാനിപ്പോ നിങ്ങളോട് പറയുന്നത്. ജിന്റോ വിന്നർ ആയിരിക്കുകയാണ്. ഞാൻ രാവിലെ തൊട്ട് നിങ്ങളോട് പറയുന്നതാണ്, ജിന്റോ വിന്നറാവും, വിന്നറാവും, നൂറ് ശതമാനം ഉറപ്പ്. നമ്മുടെ ചാനലാണ് ആദ്യം വന്ന വാർത്ത. നിങ്ങൾ മാക്സിമം ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. സോറി, ചാനൽ വീഡിയോ പറഞ്ഞപ്പം അതായി പോയോട്ടെ, സോറി. ചാനൽ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇപ്പൊ ആകാംക്ഷയാണ്. ജിന്റോ ഫാൻസ് എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. ആരും ടെൻഷൻ അടിക്കണ്ട. ഏഴ് മണി വരെ ആരും ക്ഷമിച്ച് ടി വിയുടെ മുന്നിൽ ഇരിക്കുകയും വേണ്ട. നിങ്ങൾ ടി വി കാണുമ്പോൾ ജിന്റോ കപ്പടിച്ചിരിക്കുക, അത് ഉറപ്പാണ്. ഇത് ഇപ്പം വന്നിരിക്കുകയാണ് അനൗൺസ്മെന്റ്. ലാലേട്ടൻ ഇത് ചെയ്തിരിക്കുകയാണ്, ജിന്റോ കപ്പ് ഉയർത്തിയിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്ന അർജുനാണ്. അർജുൻ, സത്യം പറയാലോ, ഞാനിത് പ്രതീക്ഷിച്ചൊരു വാർത്തയാണേലും നിങ്ങൾ ഓരോരുത്തരുടെയും വിജയമാണിത്. അങ്ങനെ ബോസേട്ടനും ലാലേട്ടനും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരു കണ്ടസ്റ്റൻസിനെ മാത്രം മുന്നിൽ നിർത്തി അവരെ മാത്രം ജയിപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസ് നടത്തിയ നാടകങ്ങളെല്ലാം നമ്മൾ പൊളിച്ചടുക്കുകയാണ്. പ്രേക്ഷകർ, നിങ്ങൾ ഓരോരുത്തരുടെയും വിജയമാണിത്. നിങ്ങൾ ഓരോരുത്തരുടെയും വിജയമാണ്. ജിന്റോപ്പന്റെ മാത്രം വിജയമല്ല, നിങ്ങൾ ഓരോരുത്തരുടെയും വിജയമാണ്. King of Jindoppan. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്റെ ഒരു ഇതായിട്ട് ഞാൻ കണ്ടതാണ്. പക്ഷെ ഞാൻ വളരെ ഇതോടുകൂടി ഞാൻ പറയുവാണ്, ജിന്റോ ജയിച്ചിരിക്കുകയാണ്, നമ്മൾ ഓരോരുത്തരും ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക വീഡിയോ. അപ്പോൾ thank you, bye bye.